News eighteen ഇന്ത്യയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Pegasus ഫോൺ ചോർത്തലിൽ പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. rahul gandhi ഉൾപ്പെടെ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കന്മാരുടെയും മുതിർന്ന മാധ്യമപ്രവർത്തകരുടെയും ഫോണുകൾ ചോർത്തിയെന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട്. ഏതായാലും വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ മറിച്ചിടാൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടും പുറത്തുവന്നു. മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പേഴ്സണൽ സെക്രട്ടറി വെങ്കടേഷ്, മുഖ്യമന്ത്രിയായിരുന്ന എച്ച് ഡി കുമാരസ്വാമിയുടെ പേഴ്സണൽ സെക്രട്ടറി സതീഷ്, ഉപമുഖ്യമന്ത്രിയായിരുന്ന ജി പരമേശ്വര എന്നിവരുടെ ഫോണുകളാണ് ചോർത്തിയത്. പെഗസസിന്റെ സെർവറിൽ ഇവരുടെ ഫോൺ നമ്പറുകൾ കണ്ടെത്തിയതാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്താൻ കാരണം. ഒപ്പം മാധ്യമപ്രവർത്തകരുടെ അടക്കം ഫോണുകളിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ പെഗസസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും കണ്ടെത്തി. ഇതോടെ സർക്കാരിന് വേണ്ടിയാണ് ഫോൺ ചോർത്തിയതെന്ന ആരോപണം ശക്തമായി. ഈ ആരോപണം ഉയരാൻ മറ്റൊരു കാരണവുമുണ്ട്. പെഗസസ് സ്വകാര്യ കമ്പനികൾക്ക് നൽകില്ല എന്ന എൻ എസ് ഒ ഗ്രൂപ്പിന്റെ പ്രഖ്യാപിത നയമാണ് അതിന് കാരണം. സർക്കാരുകൾക്കോ സർക്കാർ ഏജൻസികൾക്കോ മാത്രമാണ് ഈ സോഫ്റ്റ്വെയർ വിൽക്കുന്നതെന്നും കമ്പനി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിനോടനുബന്ധിച്ച് പുറത്തുവന്ന ഈ വാർത്ത പ്രതിപക്ഷം പാർലമെന്റിൽ ആയുധമാക്കുകയും ചെയ്തു. ലോക്സഭയും രാജ്യസഭയും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പലതവണ തടസ്സപ്പെട്ടു.
And I explained to you why we want a discussion on Pegasus. Right? Hmm? The government is refusing to give us a di- discussion on Pegasus. Obviously, the government has done something wrong. Obviously, the government has done something that is dangerous for the country. Otherwise, they would say, please have a discussion. So that is the real issue here.
വിഷയം സഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യം പക്ഷേ സർക്കാർ ചെവിക്കൊണ്ടില്ല. വെറുമൊരു മറുപടിയിൽ വിഷയമൊതുക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം.
Honorable Chairman, sir, the press reports have appeared a day before the monsoon session of Parliament. This cannot be a coincidence, Honorable Chairman, sir. The press reports of eighteenth July two thousand twenty-one also appear to be an attempt to malign the Indian democracy and its well-established institutions.
പ്രതിപക്ഷത്തെ പ്രമുഖർക്കൊപ്പം മുൻ I A S ഉദ്യോഗസ്ഥനും നിലവിലെ കേന്ദ്രമന്ത്രിയുമായ അശ്വിനി വൈഷ്ണവിന്റെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്റെ ഫോണും ചോർത്തിയവയിൽ ഉൾപ്പെടുന്നു. ഇതോടെ സർക്കാരല്ല പെഗസസിന് പിന്നിലെന്നാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന വാദം. വിഷയത്തെ പ്രതിപക്ഷം അനാവശ്യമായി രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്.
आज के मंत्री अश्विनी वैष्णव जी का उनका नाम भी है, प्रहलाद पटेल जी का है। ये सब हो सकता है क्या? ये non issue, they are making it an issue.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് pegasus സർക്കാർ വാങ്ങിച്ചതാണോ അല്ലയോ എന്ന ചോദ്യത്തിന് മറുപടി നൽകാത്തത്? വിഷയം പരിഗണിക്കാൻ തീരുമാനിച്ച ശശി തരൂർ അധ്യക്ഷനായ I T parliamentary സമിതി യോഗത്തിൽ നിന്ന് ബി ജെ പി അംഗങ്ങൾ വിട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയേറെ വിവാദമായിട്ടും അന്വേഷണം പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണ്? വിവാദ കർഷക നിയമം പാസാക്കി ഒരു വർഷം പിന്നിടുകയാണ്. എന്നിട്ടും സമരപാതയിൽ ഉറച്ചു നീങ്ങുകയാണ് കർഷകർ. പാർലമെന്റിനകത്ത് പ്രതിപക്ഷ പാർട്ടികൾ വിഷയമുന്നയിക്കുമ്പോൾ പാർലമെന്റിന് പുറത്ത് ജന്തർ മന്ദറിൽ സമാന്തര പാർലമെന്റ് ചേരുകയാണ് ഇവർ. ഡൽഹിയിലെ കർഷക സമരം എട്ട് മാസം പിന്നിടുകയാണ്. ചെങ്കോട്ടയിലുണ്ടായ സംഘർഷത്തിൽ സമരം തകരുമെന്നാഗ്രഹിച്ചവർക്ക് തെറ്റി. പതറിയിടത്തു നിന്നും വീണ്ടും ഉറച്ച കാൽവയ്പോടെ അവർ സമരപാതയിലൂടെ നീങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഓരോ പുതിയ നയങ്ങളെയും ഇഴകീറി പരിശോധിച്ച് അതിലെ ഓരോ പിഴവുകളും ചൂണ്ടിക്കാട്ടിക്കൂടിയാണ് കർഷക നിയമത്തിനെതിരായ പോരാട്ടം അവർ നടത്തുന്നത്. കാർഷിക നിയമം നടപ്പാക്കി വിജ്ഞാപനമിറക്കിയിട്ടും പിന്മാറാൻ അവർ തയ്യാറല്ല. കോവിഡിനെയും മഞ്ഞിനെയും മഴയെയും ഒക്കെ അവഗണിച്ച് അവർ സമരം തുടരുകയാണ്.
देखिए, कृषि सुधार बिल, सारा देश इस बात का साक्षी है कि वो किसानों के हित में है, किसानों के लिए लाभप्रद है। जहां तक किसान यूनियन के आंदोलन का सवाल है, सरकार ने पूरी संवेदनशीलता के साथ उनसे चर्चा की है। बिल के किस प्रावधान पर उनको आपत्ति है, अगर वो आपत्ति बताएंगे तो आज भी सरकार खुले मन से उनके साथ चर्चा करने को तैयार है।
അവർക്ക് പിന്തുണയുമായി പാർലമെന്റിനുള്ളിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദവും ഉയരുന്നുണ്ട്. കോൺഗ്രസ് എം പിമാർ ഉൾപ്പെടെയുള്ളവർ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർലമെന്റിന് മുന്നിൽ സമരം നടത്തിയതും അതിന്റെ തെളിവാണ്. ട്രാക്ടർ ഓടിച്ച് rahul gandhi പാർലമെന്റിലേക്കെത്തിയതും കർഷക നിയമത്തെ പ്രതിപക്ഷം മറന്നിട്ടില്ലെന്ന ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. കർഷക നിയമം പിൻവലിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. പാർലമെന്റിൽ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ വിഷയത്തെ അവഗണിച്ചാണ് അവർ നീങ്ങുന്നത്.
हम जो किसानों का मैसेज है उसको हम पार्लियामेंट तक लाए हैं। पार्लियामेंट में इसके बारे में चर्चा नहीं करने देते हैं, किसानों को दबा रहे हैं, हिंदुस्तान के सब किसानों को दबा रहे हैं, इसलिए हम यहाँ ट्रैक्टर पे आए। ये ये दो तीन बड़े उद्योगपतियों के फायदे के लिए है। पूरा हिंदुस्तान जानता है कि किसके लिए ये किया जा रहा है। ये किसानों के फायदे के लिए नहीं है कानून, और इन कानून को वापस लेना पड़ेगा।
കോൺഗ്രസ് കർഷകർക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പഞ്ചാബിൽ നവജോത് സിംഗ് സിദ്ധുവിനെ പാർട്ടി അധ്യക്ഷനാക്കിയത് തിരിച്ചടിയാകുമെന്ന ചെറുതല്ലാത്ത ആശങ്ക കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം രണ്ടാണ്. ഒന്ന്, കർഷക സമരത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ആണ്. അമരീന്ദർ സിംഗിനെ അപ്രസക്തനാക്കാനുള്ള നീക്കങ്ങളാണ് നവജോത് സിദ്ധു നടത്തുന്നത്. കർഷകരെ വിശ്വാസത്തിലെടുത്ത് നീങ്ങുന്ന അമരീന്ദർ സിംഗിനെ കോൺഗ്രസ് വിശ്വാസത്തിലെടുത്തില്ലെന്ന വീക്ഷണവും നവജോത് സിദ്ധുവിനെ അധ്യക്ഷനാക്കിയതിലൂടെ ഉയരുന്നുണ്ട്. രണ്ടാമത്, പഞ്ചാബ് പി സി സി അധ്യക്ഷനായി അധികാരമേറ്റതിന് പിന്നാലെ കർഷകരെ താൻ ചെന്ന് കാണില്ല, അവർ തന്നെ വന്ന് കാണണമെന്ന സിദ്ധുവിന്റെ പ്രസ്താവനയാണ്. ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു വർഷമായി കർഷക സമരം തുടരുമ്പോൾ ഉയരുന്ന മറ്റൊരു ആശങ്കയുണ്ട്, ഭക്ഷ്യക്ഷാമം. അരിയും ഗോതമ്പുമൊക്കെ സമരത്തിനിടയിലും അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അത് അവരുടെ ആവശ്യത്തിന് മാത്രമാണ്. പുറത്തു വിൽക്കാനുള്ള തരത്തിൽ അവർ കൃഷി നടത്തുന്നില്ല. ഉൽപാദനം കുറയുന്നതോടെ സംഭവിക്കുക കടുത്ത ഭക്ഷ്യക്ഷാമമാകും. കേരളം പോലുള്ള ഉപഭോക്തൃ സംസ്ഥാനങ്ങളെയാകും ഇത് ഏറ്റവുമധികം ബാധിക്കുക.
ഇന്ത്യയിൽ പ്രകൃതിക്ഷോഭം താണ്ഡവമാടിയ മാസമാണ് കഴിഞ്ഞുപോയത്. ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും മഴയും മേഘവിസ്ഫോടനവും കനത്ത നാശമാണ് വിതച്ചത്. ഇരുന്നൂറിലേറെ ജീവനുകളും കവർന്നു. മഴ ആദ്യം പെയ്തിറങ്ങിയത് ഹിമാലയൻ താഴ്വരകളിലായിരുന്നു. കാലവർഷം കാലം തെറ്റാതെ എത്തിയപ്പോൾ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാക്ഷിയായി ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും ജമ്മു കശ്മീരും. ശക്തമായ മഴയ്ക്കൊപ്പം പൊടുന്നനെ പെയ്തിറങ്ങിയ മേഘവിസ്ഫോടനം ദുരന്തവും ദുരിതവും ഇരട്ടിയാക്കി. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ജീവനുകളും ഒലിച്ചുപോയി. കെട്ടിടങ്ങൾ തകർന്നു. മണ്ണിടിച്ചിലിൽ വീടുകളും ദേശീയപാതകളും നശിച്ചു. ഗതാഗതം താറുമാറായി. മോശം കാലാവസ്ഥയെ തുടർന്ന് വ്യോമ റെയിൽ ഗതാഗതം നിർത്തിവെച്ചു. ഹിമാലയൻ മലനിരകളിൽ നിന്ന് മഴയും പ്രകൃതിക്ഷോഭവും ചുരമിറങ്ങിയത് ഡൽഹിയിലേക്കും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുമാണ്. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും രാജ്യതലസ്ഥാനത്തിലെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു. നഗരത്തിലെ പ്രധാന ഭാഗങ്ങൾ കൺമുന്നിൽ ചെറുതുരുത്തുകളായി മാറുകയായിരുന്നു. ഹൈദരാബാദ് നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറി. പടിഞ്ഞാറൻ തീരപ്രദേശത്തിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മുംബൈ അടക്കം മഹാരാഷ്ട്രയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയും കാറ്റും ദുരിതം വിതച്ചു. റായ്ഗഡ് ജില്ലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ നാൽപ്പതോളം പേരാണ് മരിച്ചത്. മറ്റ് മഴ ദുരന്തങ്ങളിലായി നൂറിലേറെ മരണവും സംഭവിച്ചു. മഴയും പ്രകൃതിക്ഷോഭവും ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് മഹാരാഷ്ട്രയിലായിരുന്നു. മഴയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പ്രളയകാലത്തിന്റെ കണ്ണാടിയായി മാറി.
മഹാരാഷ്ട്രയ്ക്ക് പിന്നാലെ മഴ വീണ്ടും ഹിമാചലിലും കശ്മീരിലും പെയ്തിറങ്ങി. മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും നിരവധി ജീവനുകളാണ് നഷ്ടമായത്. കശ്മീരിലെ കിഷ്ത്വാറിലാണ് ഏറ്റവും കൂടുതൽ നാശമുണ്ടായത്. ഹിമാചലിലെ ലാഹോൾ സ്പിതി താഴ്വരയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മഴ മാറി മാനം തെളിയേണ്ട കാലത്തും ഭീതിയുടെ നിഴൽ വിരിച്ചു നിൽക്കുകയാണ് മഴ. ഇന്നും മിക്ക സംസ്ഥാനങ്ങളിലും മഴയുടെ ഭീതി അകന്നിട്ടില്ല. മിന്നൽ പ്രളയങ്ങളിലും ഡാമുകൾ തുറന്നു വിട്ടത് മൂലമുണ്ടായ നാശനഷ്ടങ്ങളിൽ നിന്നും ഇവർ കരകയറുന്നതേയുള്ളൂ. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിക്ക് പിന്നാലെ ഉണ്ടായ ഈ ദുരന്തങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തെ ചെറുതായൊന്നുമല്ല ബാധിച്ചത്. അതിർത്തി തർക്കം ഇന്ത്യക്കൊരു പുത്തരിയല്ല. എന്നാൽ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പോരടിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. എൺപത്തെട്ട് വർഷം പഴക്കമുള്ള ഒരു അതിർത്തി പ്രശ്നമാണ് കൊലപാതകങ്ങളിലും അതിർത്തി സംഘർഷങ്ങളിലും കലാശിച്ചത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നും അശാന്തമാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഈ മേഖലയിൽ വീണ്ടും സംഘർഷങ്ങൾ തലപൊക്കുന്നത്. അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശുമായോ അല്ലെങ്കിൽ ചൈനയുമായോ അല്ല സംഘർഷം, മറിച്ച് തൊട്ടടുത്തുള്ള സംസ്ഥാനമായ മിസോറാമുമായാണ് അസമിന് തർക്കം. നുഴഞ്ഞുകയറ്റം ആരോപിച്ചാണ് അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ പരസ്പരം അക്രമം തുടങ്ങിയത്. ഒടുവിൽ അസമിലെ ആറ് പോലീസ് ഉദ്യോഗസ്ഥരുടെ അരുംകൊലയിലാണ് അത് എത്തി നിൽക്കുന്നത്. അസം mizoram പ്രദേശത്തെ നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ നീളമുള്ള അതിർത്തിയുമായി ബന്ധപ്പെട്ടാണ് തർക്കം. ഇരു സംസ്ഥാനങ്ങളും അതിർത്തി പങ്കിടുന്ന നദിയുടെ കരയിൽ നിന്ന് കുടിൽകെട്ടി താമസിച്ചവരെ അസം സർക്കാർ ഒഴിപ്പിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ സംഘർഷങ്ങൾ ഉടലെടുത്തത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കത്തിന് നൂറ്റൻപതോളം വർഷത്തെ പഴക്കമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെയും അതിർത്തി പുനർനിർണയത്തിലെ തർക്കങ്ങളാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. അസമിലെ ബരാക് താഴ്വരയാണ് ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള അതിർത്തി. mizoram ഒരു കാലത്ത് അസമിലെ ജില്ലയായിരുന്നു. ലുഷായ് ഹിൽസ് എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ മിസോ നേതാക്കളുമായി ചർച്ച ചെയ്ത് ലുഷായ് ഹിൽസ് അസമിൽ നിന്ന് മുറിച്ചു മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ലുഷായ് ഹിൽസും മണിപ്പൂരും തമ്മിലും ഒരു അതിർത്തി രേഖപ്പെടുത്തി.
കാച്ചർ ജില്ലയും ലുഷായി ഹിൽസും മണിപ്പൂരും ചേരുന്ന ത്രികോണാതിർത്തിയായി ഇത് മാറി. എന്നാൽ ഈ പുനർനിർണയത്തിൽ തങ്ങളുമായി ചർച്ച നടത്തിയില്ലെന്നാരോപിച്ച് മിസോകൾ ഇതുവരെ ഈ വിഭജനം അംഗീകരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ mizoram സമ്പൂർണ്ണ സംസ്ഥാനമായതോടെ ആർക്കും അധികാരമില്ലാത്ത പ്രദേശത്ത് തൽസ്ഥിതി തുടരാൻ തീരുമാനമായി. കഴിഞ്ഞ ഒരു വർഷമായി മേഖലയിൽ ചെറുതും വലുതുമായ സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഇതാണ് ആറ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ വരെ എത്തി നിൽക്കുന്നത്. സംഘർഷത്തിൽ അസം സർക്കാരിനും mizoram സർക്കാരിനും പറയാനുള്ളത് രണ്ട് വ്യത്യസ്ത വാദങ്ങളാണ്. ആര് എന്തു പറഞ്ഞാലും നിലവിൽ അതിർത്തിയിലെ സ്ഥിതി സംഘർഷാത്മകമാണ്. സൈന്യത്തിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നിസാര സംഭവങ്ങൾ വരെ സ്ഥിതി മോശമാക്കിയേക്കാമെന്നാണ് വിലയിരുത്തൽ.
Look, this is not a political issue. I don't know why people are bringing NEDA and other things. This is a boundary dispute between the two states. This is not a political issue. We are not counting votes at this moment. This is a political, this is not a political issue. This is a long-standing border dispute. When both the side Congress government was there, that point of time also that this dispute was there. When Mister Tarun Gogoi was in Assam and Mister Lal Thanhawla was in Mizoram, that point of time also that dispute was going on, encroachment was there. So these are dispute basically between two states. It is not between two political parties.
ഒന്നല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ അസം എന്നും പുകയുകയാണ്. അത് അഫ്സ്പയായിക്കോട്ടെ, പൗരത്വ നിയമ ഭേദഗതിയായിക്കോട്ടെ, എന്നും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ വടക്ക് കിഴക്കൻ മേഖല അസ്വസ്ഥമായി തുടരും. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് നാളേറെയായിട്ടും പരിഹാരം കണ്ടെത്തിയിട്ടില്ല. കർണാടകയിൽ വീണ്ടും രാഷ്ട്രീയ നാടകം. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ബി എസ് യെഡിയൂരപ്പ. ബസവരാജ ബൊമ്മൈ ഇനി കർണാടകയെ നയിക്കും. ബി എസ് യെഡിയൂരപ്പയുടെ രാജിയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തെല്ലാം? ബൊമ്മയെ മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്താണ്? അധികാരത്തിലേറിയ നാൾ മുതൽ യെഡിയൂരപ്പയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഉറപ്പില്ലായിരുന്നു. എന്നിട്ടും കർണാടകയെ രണ്ടു വർഷത്തോളം നയിക്കാൻ സാധിച്ചു. പക്ഷേ അധികനാൾ അത് തുടരാനായില്ല. സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ യെഡിയൂരപ്പയോടുള്ള അതൃപ്തി പരസ്യമാക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കോവിഡ് കാരണം നീട്ടിക്കിട്ടിയ അധികാര കാലാവധി പക്ഷേ ഒരു വർഷത്തിനപ്പുറം നീണ്ടില്ല. അധികാരത്തിൽ രണ്ടു വർഷം തികയ്ക്കുന്ന അന്ന് തന്നെ ഒഴിയേണ്ടി വന്നു യെഡിയൂരപ്പയ്ക്ക് മുഖ്യമന്ത്രി കസേര. ഇതാദ്യമായല്ല കാലാവധി പൂർത്തിയാക്കാതെ യെഡിയൂരപ്പ പടിയിറങ്ങുന്നത്. മുഖ്യമന്ത്രി പദത്തിലെത്തിയ നാല് തവണയും കാലാവധി പൂർത്തിയാക്കാതെയാണ് അദ്ദേഹം പടിയിറങ്ങിയിട്ടുള്ളത്.
ദക്ഷിണേന്ത്യൻ മണ്ണിൽ ആദ്യമായി ബി ജെ പിക്ക് അധികാരം നേടിക്കൊടുത്ത യെഡിയൂരപ്പ ഒരു കാലത്ത് കർണാടകയിൽ ബി ജെ പിക്ക് ഒഴിവാക്കാനാകാത്ത ശക്തികേന്ദ്രമായിരുന്നു. അതുതന്നെയാണ് പിണങ്ങിപ്പോയ യെഡിയൂരപ്പയെ വീണ്ടും പാർട്ടിയിലേക്ക് തിരികെ എത്തിച്ചത്. അന്ന് ആ നീക്കം ഫലം കണ്ടു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തി. യെഡിയൂരപ്പ എന്ന നേതാവിന്റെ ശക്തി അദ്ദേഹം പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന ലിംഗായത്ത് എന്ന സമുദായത്തിന്റെ വലിയ വോട്ട് ബാങ്കായിരുന്നു. ബി ജെ പി ക്യാമ്പിൽ പക്ഷേ യെഡിയൂരപ്പ പതിയെ അനഭിമിതനാവുകയായിരുന്നു. ഇപ്പോൾ സംഭവിച്ചതും അതുതന്നെയാണ്. തൊണ്ടയിടറിയാണ് യെഡിയൂരപ്പ അധികാരത്തിന്റെ പടവുകൾ ഇറങ്ങിയത്. പാർട്ടിക്കുള്ളിലുള്ള അധികാര വടംവലികൾക്കും പരസ്യ പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ഇത് നാലാം തവണയാണ് കാലാവധി പൂർത്തിയാക്കാതെ യെഡിയൂരപ്പ രാജിവെക്കുന്നത്. ഉപാധികളോടെയാണ് അധികാരമൊഴിഞ്ഞത്. മകനായ ബി വൈ വിജയേന്ദ്രയെ ഉപമുഖ്യമന്ത്രിയാക്കണം. മറ്റൊരു മകനായ ബി വൈ രാഘവേന്ദ്രയെ ക്യാബിനറ്റിലും ഉൾപ്പെടുത്തണം. ഈ ഉപാധികളിൽ തീരുമാനമായില്ലെങ്കിലും ചെറുതായൊന്ന് ആശ്വസിക്കാം. വിശ്വസ്തന്മാരിൽ ഒരാളായ ബസവരാജ ബൊമ്മയാണ് അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായത്. മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ജനതാദൾ ദേശീയ അധ്യക്ഷനുമായിരുന്ന എസ് ആർ ബൊമ്മയുടെ മകനാണ് ബസവരാജ ബൊമ്മൈ. ലിംഗായത്ത് സമുദായ അംഗമാണെന്നതാണ് എടുത്തു പറയേണ്ട ഘടകം. യെഡിയൂരപ്പയുടെ തുറുപ്പുചീട്ടായിരുന്ന ലിംഗായത്ത് സമുദായത്തിനെ ഒപ്പം നിർത്താനുള്ള ബി ജെ പി നീക്കമാണിത്.
ನಾನು ನಾನು ಬಸವರಾಜ ಬೊಮ್ಮಾಯಿ ಎಂಬ ಹೆಸರಿನ ನಾನು.
യെഡിയൂരപ്പയെ ഒഴിവാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ലിംഗായത്ത് സമുദായത്തിൽ നിന്നുണ്ടായത്. ഇത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് കരുതുന്നവർ നിരവധിയാണ്. രണ്ടായിരത്തി എട്ടിലാണ് ബസവരാജ ബൊമ്മൈ ബി ജെ പിയിലെത്തിയത്. യെഡിയൂരപ്പയുടെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരം പിടിക്കുകയും അദ്ദേഹത്തെ ജലവകുപ്പ് മന്ത്രിയാക്കുകയും ചെയ്തു. പിന്നാലെ യെഡിയൂരപ്പയുടെ വിശ്വസ്തനായി ബസവരാജ് മാറി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹം യെഡിയൂരപ്പയ്ക്കൊപ്പം നിലയുറപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ യെഡിയൂരപ്പ കെ ജെ പി എന്ന പാർട്ടി രൂപീകരിച്ച് പുറത്തുപോയ സമയത്ത് അദ്ദേഹം ബി ജെ പിയിൽ തന്നെ തുടർന്നു. യെഡിയൂരപ്പ വീണ്ടും ബി ജെ പിയിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും കരുതി ബസവരാജുമായി അത്ര നല്ല ബന്ധം പുലർത്തില്ല എന്ന്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് ജെ ഡി എസ് കോൺഗ്രസ് സർക്കാരിനെ മറിച്ചിടാൻ ബസവരാജ് യെഡിയൂരപ്പയ്ക്കൊപ്പം നിന്നു. ജെ ഡി എസ് കോൺഗ്രസ് സർക്കാരിനെ മറിച്ചിട്ട് യെഡിയൂരപ്പ അധികാരത്തിൽ കയറിയപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് ബസവരാജായിരുന്നു. ബി ജെ പി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ ആരോപണങ്ങളും വിവാദങ്ങളുമെല്ലാം ഉയർന്നപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് അകന്നു മാറി നിന്ന ബസവരാജ് യെഡിയൂരപ്പയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി. ആ പിന്തുണയാണ് ഇന്ന് ബസവരാജിനെ മുഖ്യമന്ത്രി പദത്തിലെത്തിച്ചത്. ഒപ്പം ലിംഗായത്ത് സമുദായ അംഗമെന്ന പരിഗണനയും.
News eighteen ഇന്ത്യയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.